സൂര്യന്റെ യഥാർത്ഥ നിറം എന്താണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? മഞ്ഞയോ, ഓറഞ്ചോ, ചുവപ്പോ? ഞാൻ നിങ്ങൾക്ക് 5 സെക്കൻഡ് തരാം. നിങ്ങളുടെ ഉത്തരം കമന്റ്സിൽ എഴുതുക. ഭൂരിഭാഗം ആളുകളും മഞ്ഞ അല്ലെങ്കിൽ ഓറഞ്ച് എന്നാണ് പറയുന്നത്. എല്ലാ ക്രയോൺ ബോക്സുകളിലും സൺ യെല്ലോ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതാണ് സത്യം, അതൊരു മിഥ്യാധാരണയാണ്. സൂര്യൻ യഥാർത്ഥത്തിൽ ദൃശ്യപ്രകാശത്തിലെ എല്ലാ നിറങ്ങളും പുറത്തുവിടുന്നുണ്ട്. ഏകദേശം 400 നാനോമീറ്ററിലുള്ള വയലറ്റ് മുതൽ നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, അതുപോലെ ഏകദേശം 700 നാനോമീറ്ററിലുള്ള ചുവപ്പ് വരെ. ഈ തരംഗദൈർഘ്യങ്ങളെല്ലാം കൂടിച്ചേരുമ്പോൾ അവ വെളുത്ത പ്രകാശം ഉണ്ടാക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ഭൂമിയിൽ നമുക്ക് മഞ്ഞയായി കാണുന്നത്? അത് നമ്മുടെ അന്തരീക്ഷം കാരണമാണ്. വായുവിലെ തന്മാത്രകൾ പ്രകാശത്തെ ചിതറിക്കുന്നു. നീല, വയലറ്റ് തുടങ്ങിയ കുറഞ്ഞ തരംഗദൈർഘ്യങ്ങൾ ചുവപ്പ്, മഞ്ഞ തുടങ്ങിയ കൂടിയ തരംഗദൈർഘ്യങ്ങളെക്കാൾ കൂടുതൽ ചിതറിക്കപ്പെടുന്നു. ഇതിനെയാണ് റേലി സ്കാറ്ററിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പകൽ സമയത്ത് ആകാശം നീലയായി കാണുന്നത്. ചിതറിയ നീലപ്രകാശം ആകാശത്തെ ചിത്രം വരയ്ക്കുന്നു. അതുപോലെ സൂര്യോദയത്തിനോ സൂര്യാസ്തമയത്തിനോ സൂര്യപ്രകാശം കൂടുതൽ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുമ്പോൾ നീല നിറങ്ങൾ ചിതറിപ്പോകുകയും ചുവപ്പും ഓറഞ്ചും മാത്രം അവശേഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ബഹിരാകാശത്ത് വഴിയിൽ അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട് ബഹിരാകാശയാത്രികർ സൂര്യനെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ കാണുന്നു. അതൊരു തിളക്കമുള്ള വെളുത്ത നക്ഷത്രമാണ്. മിഥ്യാധാരണ തകർന്നു. സൂര്യൻ മഞ്ഞയല്ല, അത് യഥാർത്ഥത്തിൽ വെളുത്തതാണ്. ഒരേ സമയം മഴവില്ലിന്റെ എല്ലാ നിറങ്ങളോടും കൂടി തിളങ്ങുന്നു. അപ്പോൾ നിങ്ങൾ ശരിയായ ഉത്തരം പറഞ്ഞോ, അതോ മഞ്ഞ സൂര്യനെക്കുറിച്ചുള്ള മിഥ്യാധാരണയിൽ കുടുങ്ങിയോ? കമന്റ്സിൽ എന്നോട് പറയൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.